ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ എൻ്റെ താത്താൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് ജിതിനും റിനാനും ഫർസാനും ഞാനും ചെറിയൊരു സർപ്രൈസ് ആക്കി പോവാണ്. അപ്പോൾ സർപ്രൈസ് ഒന്നും പ്ലാനൊന്നുമില്ല അല്ലേ? ഒരു പ്ലാനില്ലല്ലോ. ഫർസാനെ റിനാനെ തിന്ന് കുത്തിരിക്കാണ്, ഏത് നേരം തിന്നാ തിന്നാ തന്നെ പരിപാടി. പിന്നെ പിടിച്ചു കൊടുന്ന അപ്പം തിന്നേനി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ എന്താ ഒരു പ്ലാനും ഇല്ല. കേക്ക് താത്താണ്ട് ഉണ്ടാക്കരുത് വേണ്ടി താത്ത ഉണ്ടാക്കി വെച്ചു. അപ്പോൾ തന്നെ ആ പ്ലാൻ പൊളിഞ്ഞു. ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞ്, ഞാൻ അവിടെ ഞാൻ വരില്ല, ഞാൻ നാളെ മറ്റന്നാൾ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓളെ സങ്കടപ്പെടുത്തിയാണ്ടായിട്ട് പോകുന്നതാണ്. അപ്പം നമുക്കൊരു ഗിഫ്റ്റ് വാങ്ങിക്കാണ്ട് ഒരു സെറ്റ് സെറ്റ് ഇതാക്കിയാണ്ട് നമുക്ക് അടുക്ക് പോവാം. അതിൻ്റെ മുമ്പ് ചെക്കന്മാർ വരട്ടെ. Black squad come on bro, catering boy എവിടെ? വാ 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 വാ. ചെക്കനുണ്ട് രാവിലെ എക്സ്പ്രസ് ഒക്കെ എടുത്താണ്ട് പട്ടി ചോടിച്ചാണ് അങ്ങോട്ട് അവിടെ പെരണ്ട അങ്ങോട്ട് കൊണ്ടും പോണി. എന്തിനാ നിക്കറിയില്ല,
എന്തിനാ അറിയില്ലല്ലേ, എക്സ്പൾസ് ഒക്കെ എടുത്തീനെ.
എന്തിനാന്നറിയില്ല.
എന്നിട്ട് ആ പെര ഉണ്ടല്ലേ, ആ പെര ആ കാണിച്ചു കൊടുക്ക. അങ്ങനെ മുന്നിൽ കൊറേ നേരം റൈസ് ആക്കിയാണ്ടും അങ്ങനെയൊക്കെ പോണ്.
ആ ഫർസാനുണ്ട്. അപ്പോൾ ഫർസാൻ്റെ കയ്യിലാണ് ക്യാമറ കൊടുക്കുകയാണ്. മുത്തപ്പാ ചെക്കൻ വി ആർ ഫൈറ്ററാണ്.
വി ആർ ഫൈച്ചറാണ്.
എത്ര ആൾക്കാരെ കൊന്ന വി ആറില് കൊന്നു വെച്ചിട്ട് അത്രേ ഉള്ളൂ.
കൊന്നു കുഴിച്ചിട്ടോനെ.
വാ റിനാനെ. ചക്ക റിനാൻ ചക്ക തിന്നു, ചക്ക തിന്നാൻ. ഇനി ചക്കട്ടാണ് വണ്ടിയിൽ ടാപ്പിടോ.
വണ്ടിയിലേക്കാരം ഇന്നലെ ടർഫ് പോയപ്പോ ഡ്രസ്സൊക്കെ ഊരീനില്ലേ, ഷർട്ട് ടീഷർട്ട് ഊരീനി.
ഇടവൈക്കൂടെ മാത്രം പോവാ.
എടാ ആ ഷാനെ കൂട്ടിയാണ്ടേ നമ്മള് മിൽമിൽ അടിയിക്ക് ഇറങ്ങിയാണ്ട് ഇങ്ങോട്ട് വരില്ലേ, ഞാൻ അപ്പുറത്ത് പോണ്, അപ്പുറത്ത് കൂടെ പോണ്.
അപ്പത് പോണേ അഞ്ഞൂറ് പെട്ടെന്നൊക്കെ പറഞ്ഞേ, എന്തിനാണാവോ.
ആ ഓ സ്റ്റാർട്ടാക്കിട്ട് ഇനി റേസ് നോക്കും ഇവിടുന്ന്.
ക്ലിയർ അവിടെ നിന്ന് കേട്ടാ എന്നെ കണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ കടയ്ക്ക് പോയി സർപ്രൈസൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് എത്തി അങ്ങനത്തെ അവിടുത്തെ വീഡിയോസ് കാണാം. അപ്പോൾ ഗൈസ് പോയോക്കാം, കട്ടായിക്കോ. അപ്പോൾ ഗൈസ്, ആ ഗൈസ് ഇതാണ് എൻ്റെ വീട്. ഏയ് വീട് പറയില്ലേണ്ട, നമുക്ക് കാണാം. വീട്ടിലേക്ക് ഒരു പുതിയ അതിഥി വരാണ്ട്. ആ അതിഥിയൊക്കെ വന്നിട്ട് വീട്ടുകാരുടെ ഫാമിലി വ്ളോഗ് എടുക്കണേ കാരണം. അപ്പോൾ അതാണ് എൻ്റെ വീട്. താത്ത ഇവിടെ ഉണ്ട്. താത്താൻ്റെ കുട്ടിക്കെന്ന് പറയുമ്പോൾ ഫർസാന്, സിദിന്, റിനാന് ഓലൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അഫീഫിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്തല്ല ഇന്നൊരു വാല്യൂ ചെയ്തില്ല, തോന്നിയതൊക്കെ വിളിച്ചാ അങ്ങനെയാണല്ലോ. ഇവരൊക്കെ ഭയങ്കര കാര്യമാണ്. ഇന്ന ഇല്ല, അല്ല ഇല്ലന്നല്ല, എന്തോ ഒരു വില ഇല്ലാത്തൊരു ചങ്ങ ഞാൻ. അപ്പോൾ ഗൈസ്, ഓള് ഉറങ്ങാണ്. ഇനി കേക്ക് ഓൺ the ആണ്. പ്ലാനിങ് എന്തൊക്കെയാ അവിടേക്കൊക്കെ എന്തൊക്കെയൊക്കെ ഒന്നിതായി അല്ലേ? എന്താടാ അത് നോക്കി ചിരിക്കണേ? ബാ ഗൈസ്, എൻ്റെ കൂടെ വണ്ടി ഓട്ടാൻ അറിയാത്ത സിദിനുണ്ട്. റിയാ കണ്ടോ കുറുക്കാണ്, ഏത് നേരവും കുറുക, സംസാരിച്ച് കുത്തിരിക്ക. സൂം ചെയ്താ
ഇനി ഞാൻ പോയാണല്ലോ.
ഓഫാക്കി ഓഫാക്കി. അതാണ് റിനാൻ്റെ ഇത്. അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കണേ, ലോ ബഡ്ജറ്റ് ഗിഫ്റ്റൊക്കെ വാങ്ങിക്കണേ. എടാ ഇങ്ങോട്ട് യെസ്, മൂവായിരത്തഞ്ഞൂറ് രൂപേൻ്റെ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കണേ.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
അപ്പം ഇനി കേക്കൊക്കെ എത്തി, ഒക്കെ റെഡി ആയിട്ട് നമുക്ക് വീട്ടിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, എല്ലാവരും ഗെയ്സ് ഗെയ്സ് വാങ്ങിയല്ലോ അല്ലേ സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ
അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ എത്തിയാണ്.
സുഹൃത്തുക്കളെ
കേക്ക് വരാൻ കുറച്ച് കുറച്ച് ലേറ്റ് ആവും. നമുക്കൊക്കെ സർപ്രൈസായി നീപ്പിച്ച്, ഇത് ചെറിയ സർപ്രൈസാണ്. കേക്കൊക്കെ ഓല് വന്നിട്ട് ഓളൊരുങ്ങിയിട്ട് കേക്കൊക്കെ എടുക്കാം. അപ്പോൾ നമുക്കൊന്ന് വെറുതെ പോയി നീപ്പിച്ചാൽ ഇത് ഇതിനെ വാ, ഇത് ഇവിടെ ഇവിടെ നിങ്ങൾ പേരണ്ട അല്ലേ വന്നോ ഫർസ വാ. ഇതൊക്കെ ഇതൊക്കെ ഇങ്ങോട്ട് വേണ്ട, ഇതൊക്കെ ഓടി ഓടി താത്താൻ്റെ ചെറിയ പ്രൊഡക്റ്റ്, വലിയ പ്രൊഡക്റ്റിൻ്റെ ബർത്ത്ഡേ ആണ്.
വണ്ടി
ബാ
നിക്ക്.
ബാ, ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ഞാൻ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി അവളെ അയ്യോ ഫുൾ പാട്ട് പാട്ട് copyright copyright.
മറ്റേ മത്തന മത്തണ്ണപ്പ അപ്പണ്ണപ്പ
Happy birthday to you, happy birthday to you. Birthday gift ഉണ്ട്, ദാ ഗിഫ്റ്റ് കൊടുക്ക്, ദാ ഗിഫ്റ്റ്. എന്താണ് ഒരു എക്സ്പ്രഷൻ ഒന്നും ഇല്ലാത്ത? എന്നാ പോട്ടോ
മറ്റേതാക്കണ പച്ച പരിഷ്കാരി ഫാന്.
പോട്ടെ. ആ
എന്നാ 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 ഞങ്ങള് പോട്ടെ.
ഉണ്ട് പായസല്ല കേക്കൊക്കെ ഉണ്ട്. എന്നാ എനിക്ക് സർപ്രൈസ് ഇല്ലാത്ത ഒന്ന് ഞെട്ടിക്കോ, ഒന്ന് ഞെട്ട്. ആ ആ ആ ആ പിടിച്ച് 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 അന്നെ പിടിച്ച്.
അപ്പൊ പുറത്തുണ്ട്.
നമുക്ക് നമ്മൾ നമ്മള് പച്ച പരിഷ്കാരി ഇടാ.
ആഫി പുറത്തുണ്ട്.
ഏ
പാട് പാട് പച്ച പരിശീലനം അടിക്കാം പാട്. ഐ അപ്പൊ അൺബോക്സ് ചെയ്, പൊട്ടിച്ച്.
ഓൻ പച്ച പരിഷ്കാരി ഫാനാണ്. പൊട്ടിച്ചേ. എന്തേ കടം ആദ്യം പറ, എന്തേ കടം ഇതിലേക്ക് പറ, എന്തേ കടം ചെയ്ത് പറ.
എന്തേ കാരണം ഇതിലെന്തേ കാരണം ചെറിയ സാധനമാണ്.
ഗസ്.
ആ നോക്ക് നോക്ക് നോക്ക്.
എന്താ ഞാൻ പൊളിച്ചരാ. നമ്മക്ക് നമ്മൾ പച്ച പരിഷ്കാരി വേടാ.
ഏ അപ്പൊ ഓൾ വിളിച്ചിട്ട് ഓൾ വിളിച്ചിട്ടേ ഇതാ അൽഫാനെ ഒരു കുപ്പേട്ടാ.
എന്താ പൊളി.
അപ്പൊ ഗൈസ് അനക്ക് തരില്ല. രണ്ട് സാധനം ഒപ്പുണ്ട്. ബൊമ്മക്കുട്ടി വിത്ത് ബാഗ്.
ഏ
ഹാപ്പിയോ? സന്തോഷായോ? ഏ ഇനി കുഞ്ഞിക്ക് ഗിഫ്റ്റ്.
കരി കരി കരി.
കരി കരി ഏ അൽഫാമിന്റെ സാധനം ഉണ്ട്, എന്താ അറിയോ? ഏ സ്പൈഡർമാന്റെ കുപ്പായം
പൊട്ടിച്ചേ പൊട്ടിച്ചേ പൊട്ടിച്ചേ.
പൊട്ടിച്ചായിട്ട് സ്പൈഡർമാന്റെ കുപ്പായം പാൻറ്റോട് ഇതൊക്കെ ഓടുക്ക ഓടുക്ക. ഹാപ്പിയായോ? ഹാപ്പിയായോ? എന്ത് പറയാനില്ല, എന്തെങ്കിലുമൊക്കെ പറയ്.
എന്നാ അതിട്ടാ കുപ്പായിടെ കുപ്പായിടല്ലേ?
നീ കുഞ്ഞിക്കൊന്നും തന്നില്ല പറയോ?
എന്നാ പച്ച പരിഷ്കാരം ഇടൂല.
കുഞ്ഞിക്കൊന്നും തന്നില്ല പറയോ?
ഇല്ല.
അല്ല, ഒരാളിപ്പൊ കരയുണ്ടോ? എനക്കൊന്നും തന്നില്ല. അപ്പൊ ഗൈസ് താത്താനെ റിവീൽ ചെയ്യാ. അപ്പൊ ഗൈസ് ഇതാണ്ട് താത്ത, എടുത്തെടുത്തോ. ഇതാണ്ട് താത്ത ക്യാമറയുടെ മുമ്പിൽ വരാൻ കുറവാണ്. ഇങ്ങോട്ട് നിക്ക് നിക്ക്, കണ്ടോ?
കുപ്പായിട്ടൊക്കെ
ഇതാണ് താത്ത. പേരെന്താ?
ഷഹല.
മൂന്ന് പ്രൊഡക്റ്റിന്റെ നേതാവ്. അനക്കില്ല, അനക്ക് വേണ്ടേ? അനക്ക് വേണ്ട. എടാ ഇന്നും വാങ്ങിയതാ.
ബാവ് അനക്കുണ്ട്.
അപ്പൊ ഗൈസ് ഇനി കേക്കും ഇതൊക്കെ ആയി ഓളൊക്കെ റെഡി ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ,
ഓക്കെ ഓക്കെ എടുക്കാൻ വരട്ടോ.
അനക്കൊന്നും തന്നില്ല. ഓ പാവട്ടോ നെസക്ക് ഇതാക്കണേ. എന്താണ്? ഏ ഡ്രസ്. എടാ ഇതിനോടാ സ്നേഹം, ഇതന്നെ കെട്ടിപ്പിടിച്ചേ. ബാക്കിയുള്ളതൊക്കെ സൺറൂക്ക് പോയി.
തല ശരിയാക്കണേ.
ഏ ട്രൗസറ് ട്രൗസറ് കുപ്പായം കുപ്പായം ഇഷ്ടപ്പെട്ടോ?
ഏ പുതിയ ട്രൗസർ, പുതിയ പാന്റ്.
വരുമ്പോ ഹാപ്പി.
എനിക്കൊന്ന് വേണം.
ആ എനിക്കും വേടാ സ്പൈഡർമാന്റെ
ഞങ്ങൾ പരിപാടിക്ക്
അതിന്റെ തുടങ്ങി, അതവിടെ ഇടല്ലോ വിളിക്കടാ. നല്ല സന്തോഷിക്കടാ. ആ ഇട്ടെടുത്ത ഇതിനെ അതിന് എന്താ കാട്ടണ്ടേ അറിയണില്ല ഇനി. വാ വാ എടുത്തു വെച്ചളാ, പാത്ത് വെച്ചളാ, വാ ഇതിക്ക് വെച്ചളാ.
ഇങ്ങോട്ട് നോക്കി അക്കാക്കൊന്നും വന്നിട്ടില്ല.
അപ്പൊ ഗൈസ് ബാ, അപ്പൊ ഇനി ഒക്കെ കഴിഞ്ഞിട്ട് ഇനി കാട്ടിത്തരാം. ഇനി ഡ്രസ്സൊക്കെ മാറ്റി ഒക്കെ റെഡി ആയിട്ട് കേക്കൊക്കെ വന്നിട്ട് നമുക്ക് കാണാം. കേക്ക് ഇതാരാ? സ്പൈഡർമാൻ, സ്പൈഡർമാൻ പെങ്ങളെ കുറ്റി ടു അല്ലേ? ടു പറഞ്ഞ ആ. അപ്പൊ ഗൈസ് കേക്ക് എത്തിയിട്ടുണ്ട്. സിദിനോട് ഓടി പോയിട്ട് കൊടുന്ന് തുറക്ക് ഇവിടെ തുറക്ക്. കുറച്ച് ഗസ്റ്റ് വന്നിക്കണ്. അപ്പൊ സിദിന് കുറവായി.
കേക്ക് കൊടുന്നത് ഹലോ, അതെ കേക്ക് കൊടുന്ന വേറെ ടീമാണ്, ഓൽക്ക് ക്രെഡിറ്റ് ഇല്ലേ?
ആ ക്രെഡിറ്റ് അമ്മക്ക് മതി. വേറെ ടീമല്ല കേട്ടോ, നമ്മളെ കുടുംബക്കാരനാണ്.
ആനു ആനുപ്പ
അതായത് ഓളെ വീട്ടിലത്തെ ആൾക്കാർ. വാ വാ കുട്ടികൾ വരൂ, വാ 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 വാ, കടന്നു വരൂ കടന്നു വരൂ.
കുട്ടികൾ വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. Happy birthday to you, happy birthday to you.
gift കൊടുത്ത, gift കൊടുക്കണോ? അയ്യോ കൊടുത്ത കൊടുത്ത കൊടുക്ക്. ഓ ബ്ല
അടക്കേ കേക്ക് ഇതാക്കല്ലേ? അല്ല, അയ്യോ കത്തി കത്തി
എന്ത് എന്ത് പറഞ്ഞ?
പാറ സൗദ.
അപ്പോ അടങ്ങിക്ക്
ഏയ് കേക്ക് മുറി, കേക്ക് മുറി.
അടങ്ങിക്ക് അടങ്ങിക്ക്. ഒരു വേലല്ല കണ്ടോ ഫർസാനെ നോക്കി, ഒരു വേലല്ല കുട്ടിയൊക്കെ. അടങ്ങിക്ക് ഇറങ്ങിക്ക.
പച്ച പച്ചയിടോ?
ആ പച്ച വരച്ച് കുറച്ചുകൂടി പാടി തന്നാൽ മതി.
ആ സൗദ എടുത്തോ എടുത്തോ
ഓ ഗൈസ്, ഹാപ്പി ബർത്ത്ഡേ ലിസ. തല ഇരിച്ചാണ്.
എല്ലാരും. എന്നിട്ടോ എന്നെ കൊട്ടിക്ക, അനക്ക് കൊട്ടാനറിയില്ലേ?
അല്ല അങ്ങോട്ട് ലിസ ഇങ്ങോട്ടേക്ക്.
Happy birthday to you.
ഇതിപ്പോ എങ്ങനെ? ബാ എല്ലാരും വരി. ഫർസാൻ ക്യാമറ
എല്ലാരും പേര്
അവിടെ വരുന്നില്ലേ?
ഗൈസ്. ഏ ആ ഇവിടെ നിന്ന്.
അവിടെ വരുന്നില്ലേ?
ഓ ഇല്ല പറ്റൂ, ഞങ്ങൾ വന്ന. ഓടല്ലേ ഓടല്ലേ ഓടല്ലേ. കുട്ടി ഗൈസ്, ഒരു ഒരു സുന്ദരി കുട്ടിയുണ്ട് ഗൈസ്. ആമിയെ ഹായ് പറഞ്ഞ ഇതിന് പിടിച്ചാ വാ എല്ലാരും വരി. ഒട്ടങ്ങ നിന്നിട്ടോ നമുക്ക് ആമനി മൊയലി മീനി വാങ്ങി തരില്ല. ആ നടക്കിക്കൂലേ? ആ ആഫിൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങി തരാം കേട്ടോ.
ചഫിന്റെ വീട്ടിൽ നട്ടാത്തെ തന്നെ.
അപ്പൊ മുറിച്ചല്ലേ, മുറിച്ചിനില്ലേ? ഇതൊക്കെ ഗൈസ്, ഇതൊക്കെ ആളിയൻ്റെ ഏട്ടൻ്റെ പ്രൊഡക്ട്സ് ആണ്.
വാ
One two three four.
വാ
ഓ വാ
ഹാപ്പി പറയട്ടോ മുറിച്ചോ.
ഹാപ്പി മുറിച്ചോ. Happy birthday to you, happy birthday to you, happy birthday to. അനക്കില്ല ജാട സ്പൈഡർമാൻ. ഓ ആ കുട്ടി
ചെറിയ കുട്ടി കൊടുക്കാതെ
കൊടുക്ക്. നെസ എവിടെ? ഒന്നുണ്ടല്ലോ. ആ ആ അവിടെ ഉണ്ടല്ലേ. അനക്ക് തരില്ല കേട്ടോ, അനക്ക് തരില്ല.
കൊടുത്തോ, എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുത്തോ.
കൊടുത്താ
എനിക്കില്ല, ഇജ്ജ് പോര്, ഞാൻ വരും.
ഇനി കൊടുത്താ ലിസ കൊടുക്ക്.
അഫിന്റെ
ചിറിക്കൊടത് കിട്ടി അടുത്ത്.
കിട്ടി കിട്ടി. നമ്മൾ കാണാനെത്തൂല.
ഇനി അൽഫിന് കൊടുക്ക്. അൽഫു
ഓൻ സ്പൈഡർമാൻ
കണ്ടില്ല.
കൊടുക്ക്. മതി. ഇനി റീനാ കൊടുക്ക്.
അവിടെ കൊടുത്തോ? അവിടെ കൊടുത്തോ?
ഇതിന് വേണമെന്നുണ്ടേ. എന്നിട്ട്
ആ
അനക്കല്ലേ വേണ്ടാറിനെ, അനക്ക് തരൂല.
അൽഫോണക്ക്. അപ്പൊ ഗൈസ്, ഇനി ഒക്കെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് കാണാം. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, ബ്ലോഗിൽ വരാൻ മടിയുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, കാരണം എനിക്ക് ഇങ്ങനത്തെ വ്ളോഗ് എടുക്കണമെന്നറിയില്ല, ഒന്ന് എക്സ്പീരിയൻസ് ആയിട്ടേ വരുന്നുള്ളൂ. ആ എടുക്കാം, എക്സ്പീരിയൻസ് ആയി വരുന്നുള്ളൂ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അടുത്ത വ്ളോഗിൽ നമ്മൾ അടിപൊളിയാക്കി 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 ഇങ്ങനെ മുന്നോട്ട് കയറുന്തോറും അടിപൊളിയാക്കി അടിപൊളിയാക്കി ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ബർത്ത്ഡേ കാളവിടെ ബർത്ത്ഡേ കാൾ ലിസനെ വിളിക്ക്.
ഇവനെന്തേലും കാട്ടാൻ വഴിയുണ്ടോ?
ഏഹ് അയ്യോ ഇതിനെ കൊണ്ട് കുടുങ്ങി. പിന്നെ ആൻറ്റി ഫർസാനി തോളത്തുനിന്ന് പോണില്ല, തോട്ടിയാളെ തോളത്തുനിന്ന് പോണില്ല. അല്ല പറഞ്ഞിട്ട് കാര്യമില്ല, സെയിം ഏജ് കാരണം ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ ക്യാമറമാൻ സിദിനാണ്.
രണ്ടായിരത്തെട്ട്.
ബാ ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ, ഡേ ഇങ്ങോട്ട് വാ. അപ്പോൾ നമുക്ക് ലിസിനോട് ചോദിച്ചാ ബർത്ത്ഡേ എങ്ങനെയുണ്ടായിരുന്നു? ബർത്ത്ഡേ എങ്ങനെയുണ്ടായിരുന്നു? ഇങ്ങോട്ട് വാ. ഹാപ്പിയായോ? എന്താ ഹാപ്പി ആവാൻ കാരണം?
എല്ലാരും വന്നീനി.
എല്ലാവരും വന്നേണോ? ഏ സന്തോഷമായോ?
ആ.
തുള്ളി കളി കണ്ടോ? എന്നാ പൊയ്ക്കോ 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 പൊയ്ക്കോ. അപ്പൊ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിൽ കാണാം. ബായ്. എൻ്റെ കൂടെ ജിതിനോടൊപ്പം.
Thank you.
അത് ഞാൻ പായനപ്പോ ഇതാക്കി.
അതെ.